ഇനി ചോദിക്കേണ്ട ഒരു ഒരു ചോദ്യമുണ്ട്, അത് ആശാവർക്കർമാരുടെ സമരമാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്ത ഒരു കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ ആശാവർക്കർമാർ നടത്തിയ സമരത്തിൻ്റെ ചർച്ചകളുടെ ഭാഗമായിട്ട് ഇപ്പോൾ അവരുടെ കണ്ടീഷൻസ് നിങ്ങൾ ഒഴിവാക്കി കൊടുത്തു കൊടുത്തു ഇല്ലേ? ഇപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ അവർക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവും ഓണറേറിയവും കണ്ടീഷൻസിൻ്റെ പുറത്തല്ലാതെ അവർക്ക് ആ പൈസ കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം അനുസരിച്ചുള്ള വെറും വോളണ്ടിയറിൻ്റെ അപ്പുറത്തേക്ക് നിയമപ്രകാരം അല്ലായിരിക്കും, പക്ഷെ പ്രാക്ടിക്കലി അങ്ങനെ വന്നിട്ടുണ്ട്. എങ്ങനെയായിരിക്കും അവരെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക? ഇപ്പോൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്, ഇനി എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പോകുന്നത്?
കേരളത്തിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരാണ് ഉള്ളത്. ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിലാണ് ഈ പദ്ധതി കേന്ദ്രം ആവിഷ്കരിക്കുന്നത്.
സ്കീമുണ്ടോ?
അപ്പോൾ അതിൽ ഉള്ള ഒരു ക്ലോസാണ് ഇതിൽ വുമൺ വോളണ്ടിയർ ആയിരിക്കണം എന്നുള്ളത്.
വോളണ്ടിയർ ആയിരിക്കണം എന്നുള്ളത്,
അപ്പോൾ അതിൽ കുറേയേറെ മറ്റു കാര്യങ്ങൾ കൂടി അതിലുണ്ട്. അതായത് അവർക്ക് ഭാഗിക പാർട്ട് ടൈം ജോബ് ചെയ്യാം, അവർ ഒരു വാർഡിൽ തന്നെ ആയിരിക്കണം താമസിക്കുന്നത്, കാരണം നടന്നു പോകാവുന്ന ദൂരത്തിലായിരിക്കണം അവർ. മറ്റൊരു വാർഡിലുള്ളവർക്ക് ഈ മറ്റ് ഇപ്പുറത്തെ വാർഡിൽ ആശയാകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ നിലയിലുള്ള ആദ്യം സന്നദ്ധ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു എന്താണ് ഒരു ആനുകൂല്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
മോണിറ്ററി ആ ഒന്നുമില്ല.
ഇൻസെൻറ്റീവ്സ് ആണ് കൊടുക്കുന്നത് കേന്ദ്രം. ആ ഇൻസെൻറ്റീവ്സ് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അറുപത് നാൽപ്പതാണ്. കേന്ദ്രം അറുപത്, നമ്മൾ നാൽപ്പത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ് പത്തുണ്ട്. അപ്പോൾ ഓരോ യൂണിയൻ ടെറിട്ടറികളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ അറുപത് പത്തെന്നുള്ള നിലയിൽ ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നു. ആ ഓണററി മുന്നൂറ് രൂപ എന്നുള്ളത് അന്ന് തീരുമാനിക്കപ്പെട്ടു. പിന്നീട് യു ഡി എഫ് അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് വാസ്തവത്തിൽ അവർക്ക് പിന്നീട് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. പിന്നീടുള്ള ഇൻക്രീസ് അറിയാം, നൂറ് രൂപ വെച്ച് കൂടി പിന്നെ ആയിരം രൂപയായി.
നൂറ് രൂപ വെച്ച് കൂട്ടിക്കൊണ്ട്
രണ്ടായിരത്തി പതിനാറിലാണ് ആയിരം രൂപ എന്നുള്ളത് പിന്നീട് ഇടതുപക്ഷ സർക്കാർ അത് കൂട്ടാനായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ ഓണറേറിയമാണ് ഏഴായിരം രൂപ. പക്ഷെ അതിലൊരു മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നെങ്കിലും ആകെ ഏഴായിരം എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു. ആ ഏഴായിരം രൂപയാണ് ചെയ്യുന്നത്, അങ്ങനെ നോക്കുമ്പോൾ ദേ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയല്ലേ ഒരു ദിവസമുള്ളൂ എന്നുള്ള നിലയിൽ പറഞ്ഞിരുന്നു.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ.
ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അതിൽ ഓണറേറിയം പ്ലസ് ഇൻസെൻറ്റീവാണ്. ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് ഉണ്ട് മൂവായിരം രൂപ, അപ്പോൾ പതിനായിരം രൂപ പ്ലസ് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ്. ഇപ്പോൾ ഒരു പോളിയോ വാക്സിൻ ഒരു കുട്ടി എടുക്കുന്നു എന്നുള്ളത് ഒരു ആൻറ്റിനേറ്റൽ കേസിന് കിട്ടുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അത് ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുക, അത് വാക്സിൻ എടുത്തു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുക, ആൻറ്റിനേറ്റൽ കേസ് ഡോക്ടറെ കാണുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇൻസെൻറ്റീവ്സ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊതുവിലൊരു കണക്കെടുത്തപ്പോൾ അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, ഒരു തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ആളുകൾക്ക് പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇട പതിനായിരം ഉറപ്പാണ്, പ്ലസ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പതിമൂവായിരത്തി അഞ്ഞൂറ് പതിനാലായിരം കിട്ടുന്ന ആശമാരുണ്ട്. പിന്നെ അതുകൂടാതെ ആയുഷിൻ്റെ ആയിരം രൂപ ഉണ്ട്.
ഓക്കെ,
അത് അറുന്നൂറ്റൻപത് പഞ്ചായത്തുകളിൽ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ നോക്കൂ, അങ്ങനെ കിട്ടുന്ന ആശമാരും ഉണ്ട്. അപ്പോൾ കേരള ആശമാരെ സംബന്ധിച്ചിടത്തോളം കേരളം നമ്മൾ കാണുന്നത് നമ്മുടെ ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാലോചിതമായ പരിഷ്കാരം വരുത്തണം എന്ന് തന്നെയാണ് അതിലുള്ളത്. ഇങ്ങനെയുള്ള സ്കീം വർക്കേഴ്സിന്, ആശമാരാകട്ടെ അങ്കണവാടി പ്രവർത്തകരാകട്ടെ, അവർക്ക് കാലോചിതമായ പരി വർധനവുണ്ടാകണം എന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയാണെങ്കിലും ധനവകുപ്പുമായിട്ടുള്ള ചർച്ചയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് അത് സംബന്ധിച്ചിട്ടുള്ള സർക്കാരിൻ്റെ നിലപാട്. അടുത്തൊരു വിഷയം, ഇപ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ പൊതുജനാരോഗ്യ സംവിധാനത്തിലുള്ള.
കാരണം ഇതിൻ്റെ ഈ റെമ്യൂണറേഷൻ്റെ പ്രശ്നത്തിലേക്ക് മിനിസ്റ്ററായിട്ട് ഒരു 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 തർക്കത്തിന് ഞാനില്ല. കാരണം അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലിമിറ്റേ സംസ്ഥാന സർക്കാരിന് ലിമിറ്റേഷനുണ്ട്, കഴിയുന്നിടത്തോളം നിങ്ങളത് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ മുഴുവൻ ഞാനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു ഒരു ലാർജർ വിഷുവിനെ ഭയങ്കരമായി ലളിതവൽക്കരിച്ച് മനുഷ്യരെ അത് വർഷ അതൊരു കേരളം പോലൊരു സൊസൈറ്റി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് കണ്ടപ്പോഴും ഈ വോളണ്ടിയേഴ്സ് എന്നുള്ള നിലയിൽ നിന്ന് ഇവരെ മാറ്റി ഇപ്പോൾ ഇവർക്ക് ഭാഗികമായിട്ട് ആണ് ഇവരുടെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ കഴിയും. പിന്നെ ഇവർക്കൊരു അറ്റൻഡൻസ് ഇല്ല, ഈ ഒരു നിയമന ഓർഡർ ഇല്ല.
ഇല്ല, ആ
അപ്പം അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് അല്ല, അത് നാഷണൽ ഇതിലേ ഇല്ല.
ഇതൊക്കെ ഒന്ന് സിസ്റ്റമാറ്റിക്കാ. ആ ആ ആ
ഇവർക്കൊരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുന്നില്ല, ഏതെങ്കിലും ഏതെങ്കിലും ദിവസം ഇല്ല, ഒരു അറ്റൻഡൻസ് ഒരു എവിടെയും മാർക്ക് ചെയ്യുന്നില്ല.
ആ
ഈ നിലയിൽ ഇവർ റിപ്പോർട്ടിംഗ് സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ അങ്ങനെ ചില മാറ്റങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിരുന്നു, ശ്രീ ജെ പി നദ്ദ.
ഈ സമരം നിങ്ങൾ എങ്ങനെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? പൊളി അതിൻ്റെ സർക്കാരിൻ്റെ നിലപാടുകൾ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു ഒരു കൂട്ടം സ്ത്രീകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളുടെ റീസെൻ്റ് ആയിട്ടുള്ള കണക്ക് എനിക്കറിയില്ല, ഒരു മാസം മുമ്പുള്ളൊരു കണക്കാണെങ്കിൽ ഈ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തൊമ്പത് പേരാണ് സമരത്തിലായിട്ട് ഉള്ളതായിട്ട് കണ്ടത്. ഒരാളാണെങ്കിലും അത് സർക്കാരിനെ സംബന്ധിച്ച് ഒരു അത് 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 തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സർക്കാർ അങ്ങനെയാണ് കാണുന്നത്, ഒരാളാണ് അവിടെ സമരം ചെയ്യുന്നതെങ്കിൽ പോലും. അപ്പോൾ ഈ അതുകൊണ്ടാണ് നമ്മളൊരു പൊതുവായി ട്രേഡ് യൂണിയനുകളുടെ ചർച്ചയിൽ ഒരു കമ്മീഷനെ, ഒരു കമ്മിറ്റിയെ വെക്കാൻ തീരുമാനിച്ചു. കമ്മിറ്റി ഇതെല്ലാം ഒന്ന് പരിശോധിക്കട്ടെ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യങ്ങളെല്ലാം നമുക്ക് സമഗ്രമായിട്ട് എങ്ങനെയാണ് അത് അതൊന്ന് അതിന് പറ്റുമോ, ഇവരുടെ ഈ ആവശ്യങ്ങളെല്ലാം തന്നെ.
റിവൈസ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത്
ഇപ്പം നമുക്കൊരു സ്റ്റേറ്റിന് സാധ്യമായിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും കാര്യങ്ങളിൽ അതിൽ മാറ്റങ്ങൾ വരണോ, അതും നമ്മൾ തുറന്ന മനസ്സോടെ തന്നെ ആ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് കൂടി വരട്ടെ.
എപ്പോഴത്തേക്ക് വരാൻ സാധ്യതയുണ്ടത്?
കമ്മിറ്റിയുടേത് മൂന്ന് മാസമാണ് നമ്മൾ പറഞ്ഞത്. I A S officer chair ചെയ്ത് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്.